Sayanthanam.
സ്വാതന്ത്ര്യസമര സേനാനിയും സാമൂഹ്യ പ്രവർത്തകനുമായ ചുണ്ടമ്പറ്റ മാമ്പ്രക്കാട്ടെ ശ്രീ പി നാരായണൻ മാസ്റ്റർ തന്റെ ജീവിതാനുഭവങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുകയാണ് ഇന്ന് സായന്തനത്തിൽ.
എവിടാ പഠിച്ചത്?
മണൽ നിലത്ത് പരത്തി അതിലാണ് എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം.
ആ, കുടിപ്പള്ളിക്കൂടം, ആശാൻ പള്ളിക്കൂടം.
പള്ളിക്കൂടം
അപ്പൊ 51 അക്ഷരവും ബാക്കി ഉള്ള കുറെ പിന്നെ കണക്കുകളും ഒക്കെ ആണ് അന്നിപ്പം മറ്റേ കുടിപ്പള്ളിക്കൂടത്തിന്റെ അല്ലെങ്കിൽ ആശാൻ പള്ളിക്കൂടത്തിന്റെ ഒരു കണക്ക്.
51 അന്ന്. അതെ
അത്യാവശ്യം മലയാളം കൂട്ടി നമുക്ക് വായിക്കാനൊക്കെ പറ്റുന്ന ഒരവസ്ഥയിലാക്കിയിട്ട് പിന്നെ കണക്ക് പിടിക്കുക എന്നാ പറയാ, അല്ലേ?
അതെ, അങ്ങനെയാണ് തുടങ്ങിയത്. അതിനുശേഷം ഓലയിലെ മണലിലത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഉപരിപഠനം അന്ന് ഓലയിലാണ്.
ഉം.
അത് ഹരിനാമ കീർത്തനം എന്ന്
ഓ, അന്ന് ഓലയില് ഈ പിന്നെ വിദ്യാർത്ഥികളെ കൊണ്ട് എഴുതിക്കായിരുന്നു.
എഴുതിക്കും.
ഓ,
അതിനൊരു സീനിയേഴ്സ് ആവണം. മണലത്തൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓലയിൽ എഴുതി പഠിപ്പിക്കും.
അത് ശരി.
അത് എഴുതാൻ എനിക്ക് കഴിഞ്ഞില്ല.
ആ, ശരി. ആ, ഞങ്ങളൊക്കെ ഈ പിന്നെ കുടിപ്പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന സമയത്ത് ഈ ഓലയിലെഴുത്തെന്ന് പറയുന്നത് സാധാരണ എല്ലാം കൂടെ കൂടി ആശാൻ ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് തീർത്തു എന്നുള്ള മട്ടിൽ ഓലയിലാണ് എഴുതി തരുന്നത്.
ആ ഓല നോക്കിയിട്ടാണ് വായിക്കുക.
പക്ഷെ ഞങ്ങൾ മണലിലാണ് എഴുതി പഠിക്കുന്നത്.
ഇത് മണലത്തെ കഴിഞ്ഞാൽ ഇത് ഉപരിപഠനം, അത് സീനിയേഴ്സിനെ കിട്ടും അവസരം, മാറിയുള്ളവർക്ക് കിട്ടില്ല.
അത് ശരി. അത് ശരി.
എന്നിട്ട് അത് നോക്കിയിട്ട് ഈ ശ്ലോകങ്ങൾ ഹരിനാമ കീർത്തനമൊക്കെ അതിൽ എഴുതിയത് നോക്കി വായിച്ചിട്ടുണ്ട്.
വായിച്ചു. അത് ശരി.
പിന്നീട് സ്കൂളിൽ പോയി. ലാമന്തോൾ ഇങ്ങനെ ഒരു LP സ്കൂളുണ്ട്, അവിടെ പോയി
ഉം. ഉം. എങ്ങനെ നടന്ന എത്ര ദൂരമുണ്ട് ഇത്?
നടക്കണം. അവിടേക്കൊരു 4 കിലോമീറ്റർ വീട്ടിൽ നിന്ന് നടക്കും.
4 കിലോമീറ്റർ. 4 കിലോമീറ്റർ എന്ന് പറയുമ്പോ ഏകദേശം ഒരു മൈലും ചില്ലറ. ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂർ എങ്കിലും, അരമണിക്കൂർ നടക്കണം.
അരമണിക്കൂർ വേണം. പുഴ കടന്നിട്ടാണ് പോവുക.
ഓ ഓ, അത് ശരി.
പുഴ കടന്ന് കടന്നിട്ട് പോകും.
കടത്തൊക്കെ കടന്നിട്ട്. അപ്പൊ ഈ കുട്ടികളെല്ലാവരും ഈ കൃത്യസമയത്ത് തന്നെ എത്തുമോ?
അന്ന് വളരെ അപൂർവമാണ്, കുറച്ച് കുട്ടികളുള്ളൂ. എൻ്റെ ഗ്രാമത്തിൽ ഇപ്പം എൻ്റെ വീടുകളിൽ നിന്ന് ഞാൻ മാത്രമാണ് സ്കൂളിൽ പോകുന്നത്.
ഉം.
എൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ കന്നുകൂട്ടാൻ കൃഷിയായിട്ട് സ്കൂളിൽ പോകാനായിക്കില്ല അമ്മമാർ.
ഉം. ആ, ഈ ഓലപിടുത്തമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവനവന് പറ്റിയ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ കൂടും.
ജോലി രണ്ട് ജ്യേഷ്ഠന്മാരുള്ളത് കൊണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ അവസരം കിട്ടി.
ആ, അത് ശരി.
എന്നിട്ട് എന്നെ പേടിപ്പിച്ചിരുന്നു.
ഉം.
ഇടയ്ക്ക് അടിയൊക്കെ കിട്ടും. സ്കൂളിൽ പോകുന്നത് മോശമാണ്, ആ കാലത്ത് തമ്മാടിത്തരാണ്, കുട്ടികൾ വഴി തെറ്റി പോകാന്നൊക്കെ അവർ അമ്മാമൻ പറഞ്ഞിരുന്നു ആ കാലത്ത്.
ഉം. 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 ഉം.
പക്ഷെ ഞാനത് വകവയ്ക്കാതെ ഞാൻ പോയി ആഗ്രഹം കൊണ്ട്.
ഉം. പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട്. ഉം.
അതിൻ്റെ പേരിൽ കുറേ ചീത്ത കേട്ടിട്ടുണ്ട്.
ഉം.
കണ്ടാൽ ചീത്ത പറയും, കഞ്ഞി കൊടുക്കരുതെന്ന് അമ്മോട് പറയും.
ഉം. ഉം. എവിടെ വെച്ച് കണ്ടാലും അമ്മ വഴക്ക് പറയും.
സ്കൂളിൽ അമ്മാവൻ കയ്യിൽ വടിയുണ്ടാവും, കന്ന് പൂട്ടി വരുമ്പോഴും ഉണ്ടാവും, കന്ന് നോക്കുമ്പോഴും വടിയുണ്ടാവും.
ഏ. ഏ.
അപ്പം എന്നെ കണ്ടാൽ ഒരു ദേഷ്യത്തോടു കൂടിയാ നോക്കുക, കാരണം ഞാൻ സ്കൂളിൽ പോകുന്നു, അങ്ങനെ ഒരു മനോഭാവമാണ്.
ഉം. അതാണ്. ഉം.
അങ്ങനെ ഞാൻ മാത്രം രക്ഷപ്പെട്ടു.
ഉം.
പിന്നീട് ഞാൻ എൻ്റെ സഹോദരിമാരെയൊക്കെ സ്കൂളിലയച്ച് പഠിപ്പിച്ചു.
ഉം. നമ്മുടെ താഴെയുള്ള ഇളയത്തുങ്ങളെ.
താഴെയുള്ള ആൾ ഏട്ടന്മാർക്കൊന്നും അതിന് പറ്റിയില്ല.
ഉം.
അന്നത്തെ ഈ പാട്ടകൃഷി, രമ്യ കുടിയാൻ ബന്ധം, ഇതൊക്കെ ജീവിതം തന്നെ അതാണ്.
ഉം. ഉം.
ജോലിയുള്ളവരില്ല.
ഉം.
എൻ്റെ കാലത്ത് എൻ്റെ അറിവിലന്ന് ഒരു പട്ടാളക്കാരൻ മാത്രം, ഒരു പട്ടാളക്കാരൻ
ആകെ ജോലി എന്ന് പറയുന്നത് ആകെപ്പാടെയുള്ള നമ്മുടെ ഈ പാടം ഉഴുക, വിതയ്ക്കുക, കൊയ്യുക, ചെയ്യുക, പിന്നെ ബാക്കി പറമ്പിലെ പണികൾ നോക്കുക, ഇതൊക്കെ.
വിതയ്ക്കുക, ബാക്കിയുള്ള സമയങ്ങളിൽ അടുത്ത വീട്ടിൽ പോയിട്ട് വല്ല വർത്തമാനവും പറഞ്ഞങ്ങനെ ഇരിക്കുന്ന ഒരിട, ഒരു മനയുണ്ടാവും, ജമ്മി ഉണ്ടാവും ആ ഗ്രാമത്തിൽ.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അവിടെ പിറന്നാൾ, മരണം, കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നിർബന്ധ സേവനമാണ്.
ഉം.
അവിടെ അത് കഴിഞ്ഞേ പോരാ.
ഓ, അത് ശരി.
അന്ന് കുടിയന്മാർക്ക് അങ്ങനെ ഒരു അവകാശമുണ്ട്.
ഉം. അപ്പം അങ്ങനെ പിന്നെ LP school കഴിഞ്ഞ് പിന്നെ എങ്ങനെ ഈ UP?
ഞാൻ Cherukara എന്ന് പറഞ്ഞിട്ട് അതൊരു 7 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന്.
അതെത്ര ദൂരമുണ്ട് അവിടുന്ന്? 7 കിലോമീറ്റർ.
അവിടേക്ക് നടന്നു പോകും.
ബസ് അങ്ങനെയുള്ള
ബസ്സൊന്നുമില്ല. ഞാൻ പോകുന്ന റൂട്ടിൽ അന്ന് ബസ്സില്ല. അതിന് അങ്ങനെ ഈ കല്ലൊക്കെ പരത്തിയിട്ടുള്ള മണ്ണ് ഒരു റോഡ്.
പാടവരമ്പേ കൂടെയൊക്കെ ആയിരിക്കും.
ആ സമയത്ത് ബസ്സില്ല, കാളവണ്ടി പോകും.
ഉം. കാളവണ്ടി പോകുന്നത്.
വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കാളവണ്ടി ഇങ്ങനെ പോകും.
അന്ന് അന്നെങ്ങോട്ടാ പോവുക?
ഞാനൊരു വണ്ടി, അത് പെരിന്തൽമണ്ണയ്ക്ക്, ഇങ്ങോട്ട് പോരുന്നത് പട്ട
കുറ്റിപ്പുറത്തേക്കാ പോവുക അതെയോ പെരിന്തൽമണ്ണ? അപ്പം അന്നത്തെ ഈ മാർക്കറ്റ് ചന്ത എന്ന് പറയുന്നത് പെരിന്തൽമണ്ണയാണ്.
ചന്ത, പെരിന്തൽമണ്ണയാണ് ചന്ത.
അപ്പൊ ആഴ്ചയിൽ ഒരിക്കലും പോവുക അതോ ഡെയിലി പോവോ ഈ കാളവണ്ടി?
ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ വണ്ടികൾ പോകും. ചന്തയുണ്ട് അവിടെ, സൺഡേ മാത്രം.
ഉം. ആ ശരി.
എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് ആ ചന്ത ഇന്നും പെരിന്തൽമണ്ണയുണ്ട്, അതേപോലെ നിലക്ക്.
ആ ചന്ത ഇപ്പോഴുമുണ്ട്. ഉം.
അപ്പം ഒരു വണ്ടി ചക്രമൊക്കെ ഉരുട്ടി ചെറിയരയ്ക്ക് അങ്ങനെ പോകും. അല്ലെങ്കിൽ ഈ കടല വിൽക്കാൻ പോകുന്ന ഒരാളുണ്ട്, അയാളിത് തലയിൽ വെച്ച് പോകും.
ഉം. ഉം.
അപ്പം അയാളുടെ പിന്നാലെ ഘോഷയാത്രയായിട്ട് ഞങ്ങളൊക്കെ പോകും ചെറുകരയ്ക്ക്.
ഉം. ഉം.
അപ്പം ഇടയ്ക്ക് അയാൾ ഓരോ മണി അങ്ങനെ ഫ്രീ ആയിട്ട് തരും.
സ്കൂളിലേക്ക്. ഉം.
അയാളുടെ കൂടെ ഇങ്ങനെ വല്ല മന്ത്രിമാരുടെ പിന്നാലെ പോകുന്ന മാതിരി ഞങ്ങളിങ്ങനെ പോകും ഘോഷയാത്ര അനുയായികൾ.
നേതാവ് നയിക്കും, നമ്മൾ അനുയായികളായിട്ട് പിന്നാലെ പോകും. അത് ശരി.
അപ്പം അതൊക്കെ ഓരോന്ന് കിട്ടും. അങ്ങനെയാണ് അന്നത്തെ വിദ്യാഭ്യാസം.
UP സ്കൂളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാദ്യാരും ഒരു വാദ്യാരെന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വാദ്യാർ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഒരു കുട്ടികൃഷ്ണൻ നായർ മാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു കള്ളി ഷർട്ട് ഇതുവരേക്ക് ഫുൾ ടൈം, ഒരു ബ്ലാക്ക് ബേർഡ് പേന.
നോക്കിയാ.
ഈ അറ്റൻഡൻസ് ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കും. അതൊരു അത്ഭുതമാണ്. പേന ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ കുതിച്ചിട്ടുണ്ടെന്നൊരു പേനയൊന്ന് കയ്യിൽ കിട്ടാൻ, തൊണ്ടൻ പേന.
ഫൗണ്ടൻ പേനയ്ക്ക്.
അപ്പം മുളയുണ്ടൊക്കെ പേനയൊക്കെ നിറച്ച് മഷി നിറച്ച് അതിന് പകരം പേനയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിരുന്നു. അന്ന് ആ മാഷാണ് ഏറ്റവും അധികം ആകർഷിച്ചിരുന്നത്, ഏറ്റവും അധികം ശിക്ഷിച്ചിരുന്നത്.
എന്താ കാരണം? എന്താ എന്താ എന്തായിരുന്നു വിഷയം?
എന്നെ നന്നായിട്ട് പഠിപ്പിക്കും. കണക്കൊക്കെ വിഷയം കണക്ക്
കണക്ക് അന്ന് പിന്നെ നന്നായിട്ട് പഠിപ്പിക്കുക.
നന്നായിട്ട് പഠിപ്പിക്കും. അതിൻ്റെ ഇടയിൽ നല്ല ശിക്ഷണം. ഇവിടെ ഒരു നീല നിറം ഇടയ്ക്ക് പൊന്തിച്ച് നോക്കും ഇപ്പോഴും ഉണ്ടോന്ന്. ഇവിടെ ഇങ്ങനെ നുള്ളി എപ്പോഴും ശിക്ഷിക്കും, നല്ലോണം ശിക്ഷിക്കും, നല്ലോണം പഠിപ്പിക്കുകയും ചെയ്യും. നന്നായിട്ട് മാർക്കും കിട്ടി പരീക്ഷയ്ക്കൊക്കെ, കണക്കിലൊക്കെ വളരെ ഇതായിരുന്നു. അതുമാതിരി ഒരു പൊതുവാൾ മാഷ്, അദ്ദേഹം മലയാളം നന്നായിട്ട് പഠിപ്പിക്കും, നന്നായിട്ട് പദ്യമൊക്കെ ചൊല്ലിക്കും.
ഈ
അപ്പം മലയാളത്തിനോട് ഒരു പ്രത്യേകത അന്നേ തുടങ്ങി. ഈ രണ്ടധ്യാപകരെയും മറക്കാൻ കഴിയും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഹൈസ്കൂളായിരുന്നില്ല?
അത് കഴിഞ്ഞ് അല്ല ESLC ആണ് അന്ന് പൊതുപരീക്ഷ വന്ന കൊല്ലാണ് ഫസ്റ്റിലെ സർക്കാരിൻ്റെ പരീക്ഷ SLC.
ഹൈസ്കൂളായിരുന്നോ അതെയോ ഇനിയിപ്പം മറ്റേ SLCക്ക് മുമ്പ്. ഉം.
അപ്പോൾ ആ പൊതുപരീക്ഷയിൽ ഞാൻ പങ്കെടുത്തു, ആദ്യത്തെ പരീക്ഷ.
ഉം.
അതിൽ പങ്കെടുത്തപ്പോൾ എട്ടാം ക്ലാസ്, എട്ടിന് അന്ന് 1 മുതൽ 5 വരെ പ്രൈമറി, 5 മുതൽ 8 വരെ അപ്പർ പ്രൈമറി.
ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ? ഏഴാം ക്ലാസ്സിനും എട്ടാം ക്ലാസ്സിനും ഇടയ്ക്ക്. എട്ടിന്. ഉം. ഉം.
അന്ന് ഇംഗ്ലീഷ് വന്നു ആദ്യത്തെ വർഷം.
ഉം. ഉം.
അതിൽ ഇംഗ്ലീഷ് പോയി, മാറിയുള്ളതൊക്കെ ഞാൻ പാസ്സായി പൊതുപരീക്ഷ.
ഉം.
അപ്പോൾ എൻ്റെ ജമ്മി നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഇവിടെ മനക്കിൽ ഇനി കാര്യസ്ഥനായിട്ട് നിന്നാൽ മതി, ഇനി പഠിക്കാനൊന്നും പോണ്ട, ഇവിടെ പുളക്കിഴങ്ങ് പറയുന്നുണ്ട്, എന്താ വെച്ചാൽ തരാം, ഒന്നും പറയാനൊന്നും പാടില്ല, ചോദിക്കാൻ പാടില്ല.
കണക്ക് എഴുതി നിന്നു. ആ. അതിനെന്താന്ന് വെച്ചാ അതിനെന്തെങ്കിലുമൊക്കെ ചില്ലറയെന്നറിയാം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് ഞാൻ അവിടെ പോയി കാര്യസ്ഥനായി.
ഉം.
അപ്പോൾ കാര്യസ്ഥനായപ്പോൾ ചെറിയ കുട്ടിയാണ്, എനിക്ക് 15 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
എന്നോട് ഒരിക്കലും പെരിന്തൽമണ്ണ പോയിട്ട് വക്കീലിനെ കാണാം, SK നായരെടുത്തൊന്ന് പോകണം, കുറേ കടലാസുകളൊക്കെ അവിടെ.
ഉം.
എനിക്ക് പെരിന്തൽമണ്ണയ്ക്ക് പോകാൻ തന്നെ പേടിയാണ്.
ഉം.
അങ്ങനെ ഒരു 15 ദിവസം ഞാൻ കാര്യസ്ഥൻ്റെ ജോലി എടുത്തു.
ഉം.
വീണ്ടും അവിടുന്ന് യാത്ര പറഞ്ഞു വന്ന് സ്കൂളിലേക്ക് തന്നെ വന്നു.
ഉം.
വന്ന് വീണ്ടും പഠിച്ച് ഞാൻ 8ാം തരം പാസ്സായി.
ഉം. ഉം.
പാസ്സായി ഉടൻ ഞാൻ പഠിച്ച സ്കൂളിൽ ജോലി കിട്ടി. അവിടെ ഞാൻ അണ്ടർലൈൻഡായിട്ട് ജോലിയിൽ കയറി. അപ്പം എനിക്ക് വയസ്സ് 16.
ഉം.
ഞാൻ അധ്യാപകനായി. കുട്ടികളെയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു, നല്ലപോലെ പഠിപ്പിക്കാനായി.
ആദ്യത്തെ ശമ്പളം എത്രയുണ്ടായിരുന്നു?
ആദ്യത്തെ ശമ്പളം എനിക്ക് കിട്ടിയത് 16 റുപ്യാണ്.
16 രൂപ.
നല്ല ശമ്പളമാണ് അന്നത്തെ.
നല്ല അന്ന് സീനിയോറിറ്റി ഉള്ള അധ്യാപകർക്ക് എത്ര കിട്ടുമായിരുന്നു?
അവർക്കൊക്കെ എൻ്റെ മുൻഗാമികൾക്കൊക്കെ അന്ന് 5 റുപ്യ 8 റുപ്യ അല്ല.
അത് ശരി.
ഞാൻ ചേർന്നപ്പോഴേക്ക് സ്ഥിതിയൊക്കെ ഒന്ന് മാറി, എനിക്ക് 16 റുപ്യയായി.
അത് ശരി. അത് ശരി. അന്ന് അവർക്ക് എത്ര?
അങ്ങനെ നല്ല അവർ 4ാം ക്ലാസ് പാസ്സായവരാണ്, ചിലർ 7ാം ക്ലാസ് പാസ്സായി അധ്യാപകനാവുക.
ഓ ഓ അത് ശരി.
അപ്പം ഞാൻ 8ാം തരം പാസ്സായ ആളാണ്. ഞാൻ VIP ആയിരുന്നു അന്ന്.
പാസ്സായിട്ടുള്ള. അത് ശരി.
അപ്പം എനിക്ക് ശമ്പളം 16 റുപ്യ.
ഈ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എന്തായിരുന്നു ഒരു ദിവസത്തെ? അതുവരെ നമ്മൾ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ.
കുട്ടികളെ നന്നായിട്ട് ഞാൻ പഠിപ്പിക്കും. അതിനേക്കാൾ ആ ലൊക്കാലിറ്റി, ആ കുട്ടികളുടെ രക്ഷിതാക്കളും ഞാനുമായിട്ടുള്ള ബന്ധം.
ഉം.
അന്ന് അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജമ്മി പൂളമണ്ണമന നമ്പൂതിരിപ്പാടാണ്.
ഉം.
ആ നമ്പൂതിരിപ്പാടിനെ ബഹുമാനിക്കുന്നതിനേക്കാൾ എന്നെ നാട്ടുകാർ ബഹുമാനിച്ചിരുന്നു.
ഉം. അധ്യാപകൻ എന്ന ഉം.
കാരണം ഞാൻ അവരെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, നമ്മളെ കുട്ടിയെ പഠിപ്പിക്കുകയാണ്, മമ്മൂട്ടിയെ പഠിപ്പിക്കണം മാഷാണ് എന്ന് പറഞ്ഞാൽ അവർ അങ്ങോട്ട് ഹൃദയം നിറഞ്ഞൊരു പ്രത്യേകത.
ഉം. പ്രത്യേക ബഹുമാനം.
ഞാൻ പറഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യമില്ല അവിടെ.
ഉം. ഉം. ഉം.
ഈ നമ്പൂതിരി പറഞ്ഞാൽ റോഡിന് സ്ഥലം വിട്ട് കിട്ടില്ല, പക്ഷേ അവിടെ അവരെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഞാൻ പറഞ്ഞാൽ റോഡിന് സ്ഥലം കിട്ടും.
ഉം. ഉം.
മക്കൾ ചീട്ട് കളിക്കുകയാണ്, തമ്മാടിത്തരം കാണിക്കുകയാണെന്ന് വാപ്പ എന്നോട് പരാതി പറയും.
ഉം. ഉം.
മാഷൊന്ന് പറഞ്ഞവന്, ഞാൻ പറഞ്ഞവനനുസരിക്കും. അത്രയും ഒരു അധ്യാപകനെന്ന് സമൂഹത്തിൽ വളരെയധികം നല്ല സ്ഥാനമുണ്ട്, നല്ല ബഹുമാനമുണ്ട്, വളരെ നല്ല നമുക്ക് മാനസികമായിട്ടുള്ളൊരു സംതൃപ്തി.
വിലയുണ്ടായിരുന്നു.
അതാണ് കാരണം.
പിന്നെ ബാക്കി ഹയർ സെക്കൻഡറി അല്ലേ, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഹയർ സെക്കൻഡറി.
അതെ, അത് കഴിഞ്ഞ് ഞാൻ പ്രൈവറ്റായിട്ട് 1951 SLCക്ക് പരീക്ഷയ്ക്ക് പോയി.
ഉം. അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ESSLC കഴിഞ്ഞിട്ട്?
യൂണിവേഴ്സിറ്റി സ്റ്റഡി ഈ 48 കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ട് 51 ഞാൻ SLC പാസ്സായി.
3 വർഷം. ഉം.
നല്ല മാർക്കോടുകൂടി പാസ്സായി, പ്രൈവറ്റായിട്ട്.
എവിടെ എഴുതിയ?
ഒക്ടോബറിൽ പാലക്കാട്
പാലക്കാട്. ഉം. അന്ന് അവിടെ സെന്റർ ഉണ്ട്.
SLC അവിടെ സെൻ്റർ ഉണ്ട്. അന്ന് ഇവിടെ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സാണ്, ഞങ്ങൾ പ്രൈവറ്റായിട്ടാണ് പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ നിശ്ചയിക്കുന്ന സെൻ്ററിലാണ്.
ഓ അത് ശരി.
പാലക്കാട് പോയി എഴുതി നല്ല മാർക്കോട് കൂടി പാസ്സായി.
ഉം. ഉം. അപ്പൊ നമുക്ക് അടുത്ത ഏതെങ്കിലും ഹയർ സെക്കൻഡറി ഉണ്ട്, SLCക്കുള്ള ഇതുണ്ട്, അവിടെ എഴുതാൻ പറ്റില്ല, നമുക്ക് ചോയ്സ് ഇല്ല.
അപ്പോൾ അവിടെ എഴുതാൻ പറ്റില്ല, ടീച്ചേഴ്സിന് അവർ നിശ്ചയിക്കുന്ന സെൻ്ററിലാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കില്ലേ.
അത് ശരി. ഉം.
അപ്പം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ഒരു വളരെയധികം ഒരു വിഷമം. 90% ആളുകളും എഴുതാനും വായിക്കാനും അറിയാത്തവരാണ് എൻ്റെ ഗ്രാമത്തിൽ.
ഉം. ഉം.
ഒരു അധ്യാപകനായിട്ട് ഞാനേ ഉള്ളൂ, വേറെ ഒരാൾ കൂടിയുണ്ട്, പിന്നെ ഇല്ല നാട്ടിൽ.
അത് ആരായിരുന്നു?
അതൊരു മമ്മദ്, കെ മമ്മദ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാഷാണ്, ഒരേ സ്കൂളിലാണ്. അപ്പൊ എനിക്ക് ഈ വേദന നന്നായിട്ട് അറിയാം. ഈ പഠിക്കാൻ സൗകര്യമില്ലായും പഠിക്കാത്തൊരു സമൂഹം, മുസ്ലിം ഏരിയയാണ്. അവർ വരില്ല. അപ്പം എന്നെ കണ്ട ഇടയ്ക്ക് പറയും, അയാൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, ഇജ്ജ് ഒന്ന് ചെല്ലേ, ഇവരെ വാപ്പമാര് പറയും കുട്ടികളോട്. അങ്ങനെ കുട്ടികളെയാക്കിയ തീരെ താല്പര്യം.
ആ ശരി.
വല്ല കപ്പ കൃഷി ഉണ്ടാവും, പറിക്കണോടത്തിലാവും, അല്ലെങ്കിൽ പുഴയിൽ ചൂണ്ടലിടും, അവിടെയൊക്കെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരണം, ഇൻസ്പെക്ഷനൊക്കെ ആണെങ്കിൽ.
ആ ഓ, അത് ശരി.
അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്.
ഓ, ആ തൽക്കാല ഫില്ലിങ്ങിന് പോയി ഇരിക്കാനാണ് പറയുന്നത്.
ഇരിക്കാൻ ഒരു ദിവസം 2 ദിവസത്തിനൊക്കെ രാവിലെ വന്നാൽ ഉച്ചരിട്ട് വരില്ല.
അത് ശരി.
അങ്ങനെ ഒരു രീതി അന്നത്തെ. അന്നില്ല, ഇതിനോടൊരു താല്പര്യമില്ല. കുട്ടികൾ പഠിക്കണമെന്ന് കുട്ടികൾക്കും ഇല്ല, രക്ഷിതാക്കൾക്കും ഇല്ല. അപ്പം ഞാൻ ഉടനെ എന്ത് ചെയ്തു, 51 വയോജന ട്രെയിനിങ്ങിന് പോയി. ഒറ്റപ്പാലത്ത് ചൊനങ്ങാട് എന്ന് പറഞ്ഞൊരു സ്ഥലം, അവിടെ പോയി 6 മാസം വയോജന വിദ്യാഭ്യാസത്തിന്റെ ട്രെയിനിങ്, പ്രത്യേക പരിശീലനം. എൻ്റെ സ്കൂളിൽ 15 വർഷം വയോജന വിദ്യാലയം നടത്തി. ഈ എഴുതാനും വായിക്കാനും അറിയാത്ത മുഴുവൻ ആളുകളെ അവിടെ കൊണ്ടുവന്ന് എഴുതാനും വായിക്കാനും പഠിപ്പിച്ച്, അന്ന് ഈ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഇന്നത്തെ ഈ പരീക്ഷയൊക്കെ നടത്തി സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കും. അങ്ങനെ അനവധി ആളുകളെ എഴുതാനും വായിക്കാനും ഞാൻ പഠിപ്പിച്ചു.
അന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാരിപ്പം അത്യാവശ്യം വായന എഴുത്തൊക്കെ ഉണ്ടോ?
നന്നായിട്ട് വായിക്കാനും എഴുതാനും കഴിയുന്ന ആളുകൾ ധാരാളം.
ഉണ്ടല്ലേ?
ഇന്നും അവർക്ക് ആ കൃതജ്ഞതയുണ്ട്. കാരണം എഴുതാനും ഒരു ഒപ്പിടാനും അറിയാത്ത ആളുകളെ കത്തെഴുതുമ്പോൾ സ്കൂളിൽ വന്നിട്ടാണ് ഞാനാ വായിച്ചു കൊടുക്കുക. കത്ത് കിട്ടിയാൽ ആർക്കെങ്കിലും അപൂർവം ഒരു കത്ത് വന്നാൽ എൻ്റെ അടുത്ത് വരും.
അത് ശരി.
അപ്പം അവിടെ സാമാന്യഗതിയിൽ ഒരുപാട് ആളെ എനിക്ക്, അപ്പം അത് വലിയൊരു അനുഭവമാണ്. അത് കഴിഞ്ഞ് അത് വലിയൊരു സംഭവം.
അതെ.
ഇതൊരു 15 വർഷം ഞാൻ പഠിപ്പിച്ചു.
15 വർഷം കഴിഞ്ഞു അത്.
ഈ 15 വർഷത്തിന്റെ ഉള്ളിലെ ആ പ്രദേശത്തെ വിപ്ലവകരമായിട്ടുള്ള ഇന്നത്തെ ജനകീയാസൂത്രണം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന ആ പരിപാടിക്ക് എൻ്റെ നേതൃത്വത്തിൽ റോഡ് കിട്ടി. 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് 1952 വെറും ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി വെട്ടി. അതിൻ്റെ സെക്രട്ടറി ഞാനായിരുന്നു. LD സ്കീമിലാണ് ആ റോഡ്. ഇപ്പോൾ ഇന്ന് ബസ്സുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങോട്ടാണ് അത്?
മലപ്പുറം ജില്ലയിലെ കട്ടുപ്പാറ, അവിടുന്നാണ് തുടക്കം.
ഉം, ഉം,
കൊപ്പം ചെർപ്പുളശ്ശേരി റോഡിൽ വണ്ടുന്നറ എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് മുട്ടുണ്ട്. ഇപ്പം അവിടെ പാലൊക്കെയായി. ആ റോട്ട് ആ പാലൊക്കെ കാണുമ്പോൾ എൻ്റെ ഒരു അനുഭവം, ഞാനിങ്ങനെ കയറ് പിടിച്ച് 18 അടി 20 അടി ആളുകളിൽ നിന്ന് വിട്ടുവാങ്ങുകയാണ് ഈ 10 കിലോമീറ്ററും. അങ്ങനെ സ്ഥലം വിട്ടുവാങ്ങി ആളുകൾ കളച്ചിട്ട് ഞാൻ പെട്രോൾ വെച്ച് വിളക്കൊക്കെ പിടിച്ച് തലയിൽ വെച്ച് നിൽക്കും. എനിക്ക് രാത്രി അങ്ങനെ ശ്രമദാനത്തിൽ കൂടി വെട്ടിയ റോഡാണ്.
ആ, അപ്പൊ രാത്രിയില്.
അതിനൊരു പുളമണ്ണവനൊരു നമ്പൂരിപ്പാടുണ്ട്, അവര് പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി. അങ്ങനെ അവിടെ വികസന പ്രവർത്തനത്തിനും ഈ അധ്യാപകനായിരിക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞു. എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ക്ലേശം, എനിക്ക് 10ാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റിയില്ലല്ലോ, എൻ്റെ പ്രദേശത്തുള്ളവർക്കും കഴിഞ്ഞില്ല. ഇപ്പോൾ ഒരു ഹൈസ്കൂൾ വേണം. ആ കാലത്ത് എൻ്റെ മനസ്സിൽ ഉദിച്ചത് തീരെ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷയായിരുന്നു. മരമൊക്കെ വീടുകളിൽ നിന്ന് ചുമല് വെച്ച് കൊണ്ടുപോവുക ജാഥയായിട്ട് കെട്ടിടം കെട്ടാൾ.
പണിക്കാരെ ഇരുത്തിയിരിക്കുക. എനിക്ക് ഭക്ഷണം വീട്ടിൽ നിന്ന് ഈ പണിസ്ഥലത്തേക്ക് കൊണ്ടുവന്ന് തരും. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പണിക്കാർക്ക് കൂലി കൊടുത്ത് ഒരു ഹൈസ്കൂള് ചുണ്ടമ്പറ്റി ഉണ്ടാക്കി. അവിടെ ആദ്യത്തെ കുട്ടിയെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഞാൻ ചേർത്തി. ഞാനാ ചേർത്തി ആദ്യത്തെ കുട്ടിയെ. ആ ഒരു അനുഭവം. ഹംസമാഷ എന്ന് പറഞ്ഞിട്ട് മപ്പാട്ടുകരയിലുള്ള ഒരാളാണ് ഹെഡ്മാഷായിട്ട് വന്നത്. അദ്ദേഹം മരിച്ചു. ഇപ്പൊ ഞാൻ അന്നേത്തെ കുട്ടികളൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. കാരണം
അല്ല, വല്ല അങ്ങനെ വല്ല അറിവുണ്ടോന്നറിയാൻ ചോദിച്ചെന്നുള്ളൂ.
ഉണ്ട്, ധാരാളം കുട്ടികളുണ്ട്. അപ്പൊ അവിടെ പഠിച്ച കുട്ടികൾ വളരെയധികം ജോലി കയറി പ്രൊഫസർമാരെ, ഡോക്ടർമാരെ, എഞ്ചിനീയർമാരായിട്ട് നിരവധി പേര് ഇന്ന് ചുണ്ടമ്പറ്റിയിലുണ്ട്. ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള ആളുകൾ. മോഹങ്ങൾ കുറെ സാധിച്ചു. നമുക്ക് അന്ന് വിദ്യാലയങ്ങളില്ല, ഹൈസ്കൂളില്ല.
ചുണ്ടമ്പറ്റന്ന് ഒരു ഹൈസ്കൂളില് ഡേ സ്കോളറായിട്ട് പഠിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ തൃശ്ശൂർ വരണം, അല്ലെങ്കിൽ
ഹൈസ്കൂളിൽ വരണമെങ്കിൽ പെരിന്തൽമണ്ണയുണ്ട് ആ കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത്.
അല്ല കോളേജില്
കോളേജില്ല. College Victoria college, Kozhikode ഉള്ള കോളേജ്, ഗണപതി കോളേജ്, പാലക്കാടുള്ള വിക്ടോറിയ കോളേജ്, തൃശ്ശൂരുള്ള ഏതാ കോളേജ് അത് കേട്ടിട്ട് തന്നെയില്ല.
Palakkad പോകണം.
ഞങ്ങൾ ഈ ഫുട്ബോൾ കളിക്ക് ഈ കോളേജിൽ വരും.
അപ്പൊ പണ്ടൊക്കെ ചില ആൾക്കാർ പിന്നെ കോളേജിൽ പഠിക്കാനായിട്ട് മദ്രാസിലൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ട്.
പാലക്കാട് പോയിട്ടുണ്ടെന്ന് കേൾക്കും. കോളേജിലാണ് ഇപ്പൊ ഈ മനക്കിലുള്ള ഒരാൾ കോഴിക്കോടാണ് പഠിക്കണത്. അവരിങ്ങനെ കേട്ടിരുന്നു. എനിക്കിങ്ങനെ കേൾക്കുമ്പോൾ അത്ഭുതം.
ആ MA അല്ല പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ
ആ ഡിഗ്രിക്ക് ഇന്റർമീഡിയറ്റിന് കോഴിക്കോടാണ് തമ്പുരാൻ പഠിക്കണമെന്ന് പറയും. അപ്പം അതിൻ്റെ ഈ ഉപയോഗിച്ച ബൗണ്ട് ബുക്കൊക്കെ കിട്ടും ഞങ്ങൾക്ക്. ആശ്രിതർക്കൊക്കെ തരും. അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പഴയ പുസ്തകങ്ങൾ ഞങ്ങൾക്ക് തരും.
പഴയ നോട്ട്ബുക്ക്,
അപ്പം അതൊക്കെ കാണുമ്പോൾ വലിയ ആദരവ്.
വലിയ എമ്പളവും ഒക്കെ കാണുന്നു.
അയ്യോ, എന്താണ് തമ്പുരാൻ BAക്ക് പഠിക്കുകയാണ്, കോഴിക്കോടാണ് പഠിക്കണമെന്നൊക്കെ കേൾക്കുമ്പോഴേക്ക് തന്നെ ഒരു അഭിമാനം, നമ്മൾക്ക് തന്നെ അഭിമാനം, നമ്മളുടെ തമ്പുരാൻ പഠിക്കുകയാണ്. ആ അനുഭവം എന്നുള്ളൂ, നമുക്ക് ചിന്തിക്കാൻ തന്നെ കഴിയില്ല. ഇന്നിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ വായിച്ചിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ എൻ്റെ ചുണ്ടമ്പറ്റിയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിഗ്രിയല്ല, അപ്പുറമുള്ളവർ.
പിന്നെ എന്നാണ് യൂണിവേഴ്സിറ്റിയിലൊക്കെ എക്സാം എഴുതിയത് എന്ന്?
യൂണിവേഴ്സിറ്റിയിൽ എഴുതുന്നത് 55-ല് ഈ ഡിസ്ട്രിക്ട് ബോർഡ് ഉള്ള കാലത്ത് 58-ല് മലയാളം വിദ്വാൻ.
മലയാളം വിദ്വാനാണോ എഴുതാൻ പോയത്, അതെയോ ഡിഗ്രി ആയിരുന്നോ?
അതിന് മുമ്പ് മറ്റേ പ്രിലിമിനറി എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്. അത് മലയാളം തന്നെ ഇതിൻ്റെ ഒരു ഇപ്പൊ ഇന്റർമീഡിയറ്റ് ഡിഗ്രി പറയുന്നുണ്ടല്ലോ, അതുമാതിരി തന്നെ ഈ വിദ്വാൻ പരീക്ഷയുടെ മുമ്പ് പ്രിലിമിനറി പാസ്സാവണം, നിർബന്ധമാണ്.
അതെന്താണ് ശരിക്കും?
അപ്പൊ അതെഴുതി കഴിഞ്ഞാൽ പിന്നെ വിദ്വാൻ പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റും.
അത് ശരി.
അപ്പൊ അതിന് സംസ്കൃതം പഠിക്കണം. അപ്പൊ ഒരു അധ്യാപകൻ്റെ അടുത്ത് പോയിട്ട് സംസ്കൃതമൊക്കെ പഠിച്ചു, കുമാരസംഭവമൊക്കെ പഠിച്ച് മലയാളം വിദ്വാൻ പരീക്ഷ പ്രിലിമിനറി എഴുതി ഞാൻ ആ ഇതിൽ പാസ്സായി. മറിച്ച് നമ്മളുടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എനിക്ക് ചെറുകാടായിരുന്നു. ചെറുകാടിൻ്റെ ഭാര്യ ഒരു ലക്ഷ്മിക്കുട്ടി, അവരും ഇങ്ങനെ ഈ പരീക്ഷയ്ക്ക് പഠിക്കുകയാണ്.
അത് ശരി.
അപ്പൊ ചെറുകാട് എനിക്ക് പുസ്തകങ്ങളൊക്കെ കൊടുന്നു തരും. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരെ വീട്ടിൽ ഞാൻ പോയി ഈ മുപ്പര വൈഫിനെ ഞാൻ പഠിപ്പിക്കും, എനിക്കറിയുന്ന കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒപ്പം പരീക്ഷയ്ക്കിരുന്നു. അവർ തോറ്റു, ഞാൻ പാസ്സായി.
അത് ശരി.
അവർ പിന്നെ പിന്നീടാ പാസ്സായത്. അങ്ങനെ 57 എല്ലാം എൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ് വിദ്വാൻ പരീക്ഷയും കഴിഞ്ഞ് എനിക്ക് ബാലുശ്ശേരി ഹൈസ്കൂളിൽ ജോലി കിട്ടി, മലയാളം പണ്ഡിറ്റ്. നേരിട്ട് കാണാം.
ബാലുശ്ശേരി അന്ന് ഗവൺമെന്റ് സ്കൂളാണ്.
ഗവൺമെന്റ് സ്കൂൾ നേരിട്ട് കിട്ടി.
ഗവൺമെന്റ് സ്കൂൾ
കിട്ടിയത് ഞാൻ എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കോഴിക്കോട് പോയതാണ്. അപ്പോൾ കലക്ടറേറ്റിന്റെ മുകളിൽ എൻ്റെ നാട്ടുകാരൻ ഒരാളുണ്ട്, അദ്ദേഹം എന്നെ വിളിച്ചു റൂട്ടിന്ന്. അവിടെ ചെന്നപ്പോൾ EP Gopalan district board മെമ്പറാണ്, ഭാസ്കര പണിക്കർ പ്രസിഡന്റുമാണ്. ഇങ്ങനെ പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി.
ഈ ഭാസ്കര പണിക്കർ എന്ന് പറഞ്ഞാൽ BT Bhaskar.
അതെ, എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നോക്കി. എന്നിട്ട് EP-യോടൊരു ചോദ്യമാണ്, നിങ്ങൾ ഈ ചുണ്ടമ്പറ്റയിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാകുമ്പോൾ അവരെ എന്തിനാ അവിടെ നിർത്തണം, ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരണ്ടേ, എന്താ നിങ്ങൾ ഇയാളെ അറിയില്ലേ? EP നോക്കി, ഞാനറിയുകയൊക്കെ ചെയ്യും. ഭാസ്കര പണിക്കർ ആ സർട്ടിഫിക്കറ്റൊക്കെ നോക്കി എന്നോട് പറഞ്ഞു, ഒരു സഞ്ചിയായിട്ട് മറ്റന്നാ ഇങ്ങോട്ട് വന്നോളൂ, എന്നിട്ട് ഇവിടുന്ന് ഓർഡർ വാങ്ങി പോയി ജോയിൻ ചെയ്യും.
ജോയിൻ ചെയ്യാം.
എനിക്ക് നാട്യമംഗലം ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ അന്ന് കിട്ടുന്നത് 43 ആണ്. അപ്പം ഈ 3 റുപ്യ അവിടെ അധികമുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനും അന്ന് സർവീസ് ഇൻക്രിമെന്റ് ഒക്കെ കൂടി ഞാൻ 48-ൽ കയറിയതല്ലേ.
അതെന്താ കാരണം? മറ്റേ ഹൈ റേഞ്ച് ആയതുകൊണ്ടാണോ? ഇൻക്രിമെന്റ്. ഓ,
അപ്പം എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു, ഈ 3 റുപ്യയും പോകണം, അവിടെ പോയി വീട് വാടകയ്ക്ക് എടുക്കണം, ഭക്ഷണമൊക്കെ വേണം, കൊണ്ട് പോകണ്ട,
ദൂരെയും പോണം, കാര്യമായ പ്രയോജനമൊന്നുമില്ല.
ഒന്നുമില്ല. അതിന് ഹെഡ്മാഷാണ് ഉപദേശകൻ എൻ്റെ സ്കൂളിലത്തെ.
ഉം.
അദ്ദേഹം പറഞ്ഞു, എന്തിനാ ഈ വക വെട്ടി തരം, 3 റുപ്യ കിട്ടണതിന് അവിടെ 30 റുപ്യ ചിലവ് വരും, അതൊന്നും പോണ്ട. അങ്ങനെ അതൊരു ജീവിതത്തിലെ വഴിത്തിരിവാണ്. അല്ലെങ്കിൽ ഞാൻ ഹൈസ്കൂൾ ഹെഡ്മാഷെങ്കിലും ആയിട്ട് റിട്ടയർ ചെയ്യേണ്ട ആളാണ്, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവാൻ ചാൻസ് ഉണ്ട്.
ആ, അത് ശരി. ഉം, ഉം,
അപ്പോൾ അതെനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ പോയില്ല, നമ്മുടെ നാട്ടിൽ കൂടി. അതുകൊണ്ടുള്ള നേട്ടങ്ങൾ പലതും ഉണ്ടായി.
ഉം,
പിന്നെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും എൻ്റെ പങ്കാളിത്തമുണ്ട്. പിന്നെ അവിടെ എൻ്റെ ഏരിയയിൽ ധാരാളം കോളനികളുണ്ട്, അനവധി വീടുകളുണ്ട്. അവരൊക്കെ വളരെ പഴയ രീതിയിലുള്ള വളരെ ദയനീയമായിട്ടുള്ള ജീവിതമാണ്.
ഉള്ള ജീവിതം.
അപ്പോൾ അവരെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാനുമായിട്ട് വളരെയധികം നല്ല ബന്ധമാണ്. എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് എന്നെയും സ്നേഹം. അപ്പോൾ അവിടെ ഒരു ക്യാമ്പൊക്കെ ഉണ്ടായി, അതെനിക്ക് മറക്കാൻ വയ്യ. 1958 EMS മന്ത്രിസഭയുടെ കാലത്ത് അന്ന് KM Raman, Kerala Harijan Seva സംഘത്തിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. TPR Nambeesan secretary, T Madhava Menon collector, Kozhikode.
Kozhikode പിന്നെ ഗോവിന്ദാപുരത്തുള്ള രാമൻ.
അദ്ദേഹമൊക്കെ അവിടെ വന്നു. അപ്പം ഞാൻ ആ ക്യാമ്പിൻ്റെ സെക്രട്ടറിയാണ്. 3 ദിവസം വരുന്നവർക്ക് മുഴുവൻ ഭക്ഷണം, സമ്മേളനങ്ങൾ, മിശ്രഭോജനാണെന്ന്. ഈ അയിത്തത്തിന് എതിരായിട്ടുള്ള ആ ഒരു നമ്പൂരി നായരും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നു.